ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു rosemary ഉലുവ വാട്ടറാണ് കേട്ടോ. അതായത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് നമുക്ക് എങ്ങനെ ഒരു പാക്ക് അല്ലെങ്കിൽ ഒരു സിറം വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയ rosemary ആയിരുന്നു. അതിൻ്റെ ലീഫ് rosemary വാട്ടറും ഞാൻ വാങ്ങിയിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്, ഒന്നും പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടും. നന്നായിട്ട് മുടി വളരുന്നുണ്ടാ വളരുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്കത് വാങ്ങി മുതലാകുന്നില്ല എന്ന് കണ്ടപ്പം ഞാൻ ഓൺലൈൻ വഴി അതിൻ്റെ ലീഫ് വാങ്ങി. അപ്പോൾ അത് ഏകദേശം തീർന്നു കേട്ടോ. ഏകദേശം എന്നല്ല, കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു തീര തീരാറായപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് എന്നാൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിടാമെന്ന്. അപ്പം rosemary ലീഫ് കാണാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനിത് എടുത്ത് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ rosemary. ഇത് വെച്ചിട്ടാണ് അതിൻ്റെ വെള്ളം ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ അവരുണ്ടാക്കുമ്പോൾ അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാകും. നമ്മൾ വീട്ടിൽ എങ്ങനെ നാച്ചുറലായിട്ട് നമ്മുടെ rosemary water ഉണ്ടാക്കാം എന്നാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള, ഞാനിപ്പോൾ ഇൻഡക്ഷനിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് പറ്റിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുക്കാൻ പോകുന്നത്. ഞാൻ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു. വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. അങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ rosemary ലീഫ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ rosemary ലീഫാണ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ. ഒരുപാടൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഒരു സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ചിട്ട് വേണം നമ്മുടെ rosemary ലീഫ് ഇടാൻ. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയാണ് ഈ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തത്. രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ വറ്റിച്ചെടുത്ത് വറ്റിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളമാക്കിയെടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ rosemary ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒന്നൊന്നര സ്പൂണ് നമ്മുടെ ഉലുവ, കറി വെക്കുന്ന ഉലുവയില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ rosemary മാത്രം തിളപ്പിച്ചിട്ട് വാട്ടർ ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ ഉലുവ ഇടാം, അതല്ലെങ്കിൽ കറ്റാർവാഴ ചതച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഓപ്ഷണലാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കറ്റാർവാഴയില്ല, ഉണ്ടായിരുന്നു ഞാനത് ഇട്ടേനെ. അപ്പോൾ ഇപ്പം മുടി വളരാൻ ഏറ്റവും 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 നല്ലൊരു സാധനമാണ് ഉലുവ. ഈ ഉലുവ rosemary കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു സാധനമാണ്. കാരണം എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സിറ ഒരു വാട്ടറാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി മുടിയിൽ സ്പ്രേ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഞാനത് വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാനിത് ഒന്ന് തിളപ്പിച്ചെടുക്കാൻ പോവാണ്. ഇത് തിളച്ച് വറ്റി വറ്റി ഏകദേശം ഒരു ഗ്ലാസ് ആവണം. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. അപ്പം നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനിതിപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. rosemary എന്ന് പറയുന്നത് നമ്മൾ മുടിക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണ്. നമ്മളിതിൻ്റെ rosemary സിറം ഇപ്പോൾ വാങ്ങാൻ കിട്ടും. rosemary water മാത്രമല്ല, റോസ്മേരിയുടെ സിറവും നമുക്ക് വെളിയിൽ വാങ്ങാൻ കിട്ടും, ഓൺലൈൻ വഴി വാങ്ങാൻ കിട്ടും. rosemary നമ്മുടെ മുടി വളർച്ചയ്ക്ക് മാത്രമല്ല, നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടും നമ്മുടെ ഡാൻഡ്രഫൊക്കെ ഉള്ളവരുണ്ടാകും, താരൻ, അത് മാറിക്കിട്ടാനും ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് rosemary. പിന്നെ അതുപോലെ തന്നെ ഉലുവ. ഉലുവയുടെ ഗുണം പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. ഉലുവ മുടി വളർച്ചയ്ക്കും ഏറ്റവും മുടി വളർച്ചയ്ക്കും നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എ ടു ഇസഡ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ളൊരു മരുന്നാണ് ഉലുവ. ഉലുവ വെച്ചിട്ട് പാക്കുണ്ട്, rosemary വെച്ചിട്ട് നമുക്ക് പാക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഉലുവ വെച്ചിട്ട് നമുക്ക് മുടിക്ക് ഏറ്റവും നല്ലൊരു പാക്കെന്ന് പറയുന്നത് തലേദിവസം രാത്രി ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം അതിലേക്ക് കുറച്ച് തൈരും ഒരു മുട്ടയും അതുപോലെ തന്നെ റോസ്മേരിയുടെ ഒരു സിറവും ചേർത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി നല്ല ഉള്ളോടുകൂടിയും കട്ടിയോടുകൂടിയും നല്ല തിക്ക് ആൻഡ് ലോങ് ആയിട്ട് വളർന്നു വരും. നിങ്ങളിത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് അടിപൊളി ഒരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഒരുപാട് തവണ ട്രൈ ചെയ്തിട്ടുള്ളൊരു പാക്കാണ്. നിങ്ങൾക്ക് നൂറ്റൊന്ന് ശതമാനം ഈ പാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ്റൊന്ന് ശതമാനം റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. അതുപോലെ തന്നെ ഉലുവ വെച്ച് എന്ത് ചെയ്താലും, നമ്മുടെ മുടിക്ക് ഉലുവ വെച്ചിട്ട് ഏത് രീതിയിൽ എന്ത് ചെയ്താലും നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഉലുവ വെള്ളം തിളപ്പിച്ച് ഇതുപോലെ rosemary water ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഉലുവ വെള്ളം തിളപ്പിച്ച് മാത്രം, rosemary അഥവാ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഉലുവ മാത്രം ഇട്ട് തിളപ്പിച്ച് മുടിയിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലതാണ്. നമ്മൾ തലമുടിയിൽ ഇങ്ങനെ ഈ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ദിവസം നമുക്ക് മുടി നനയ്ക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. കാരണം ഇത് മുടി നനച്ചതിനൊരു തുല്യമാണ്. നമ്മൾ തല കുളിച്ച് എല്ലാ ദിവസവും കുളിക്കുന്നതിനൊരു തുല്യമാണ് ഇത് വെച്ചിട്ട് നമ്മൾ മുടി നനയ്ക്കുന്നതും. അപ്പോൾ അതേ നമ്മുടെ rosemary water ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ബെറ്റർ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.